എല്ലാവർക്കും ആത്മനമസ്കാരം. ജീവിതത്തിൽ നമുക്ക് വെളിച്ചം വേണം. നമ്മുടെ കർമ്മങ്ങളിൽ തെളിച്ചം വേണം. നമ്മൾ ജീവിക്കുന്ന ഓരോ ഘട്ടങ്ങളും ഓരോ സാഹചര്യങ്ങളിലും നമുക്ക് നന്മ നിറഞ്ഞ ഒരു ജീവിതം നമ്മൾ കെട്ടിപ്പടുക്കേണ്ടതും ഉയർത്തേണ്ടതുമുണ്ട്. ജീവിതമാകുന്ന ജീവിക്കുന്ന സാഹചര്യങ്ങളിൽ പ്രയാസങ്ങളും കഷ്ടതകളും കഷ്ടപ്പാടുകളും രോഗങ്ങളും ദുരിതങ്ങളും ദോഷങ്ങളും അനുഭവിച്ചു കൊണ്ടാണ് ജീവിക്കുന്നത്. പലതും താങ്ങാൻ പറ്റാത്തതായിട്ടുള്ള പ്രയാസങ്ങളും വിഷമങ്ങളും ശാരീരികപരമായും മാനസികപരമായും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. ഈശ്വരവിശ്വാസവും പ്രാർത്ഥനയും പ്രാർത്ഥനയും എല്ലാം ഉണ്ട്. എന്നാലും ജീവിത സാഹചര്യങ്ങൾ ദുസ്സഹമായി നിലകൊള്ളുന്നു, നീങ്ങുന്നു. ഇതിനെല്ലാം ഒരു പരിഹാരം വേണ്ടതാകുന്നു. ആയതുപോലെ തന്നെ കർമ്മങ്ങളിൽ വെളിച്ചമില്ലാതെ പോകുന്നു. അവിടെയും നമുക്കൊരു തെളിച്ചം വേണം. നമ്മുടെ ജീവിതം നല്ലതായി തീരുവാൻ വേണ്ടി നമുക്ക് ആയതിനു വേണ്ടി ചിന്തിക്കുകയും പ്രയത്നിക്കുകയും ആയതിനു വേണ്ടി നല്ലത് കേൾക്കുവാനും നല്ലതറിയുവാനും നല്ലത് ചെയ്യുവാനും നല്ല ചിട്ട അനുഷ്ഠിക്കുവാനും നമുക്ക് വേണ്ടതായിട്ടുള്ളതെന്തോ അത് നമുക്ക് വേണം. നമ്മളതിന് അതിനെ തേടണം.
നമ്മൾ നമ്മളുടെ ജീവിതത്തിൽ വെളിച്ചം വേണ വേണമെങ്കിൽ, ഇരുട്ട ഇരുട്ടകലണമെങ്കിൽ ആയതിനു വേണ്ടിയിട്ടുള്ള ഒരു പ്രവാഹം, ഒരു ഊർജപ്രവാഹം നമുക്ക് വേണ്ടതായിട്ടുണ്ട്. അതുതന്നെയാണ് നമ്മളുടെ എല്ലാവരുടെയും ശക്തിയും നമുക്ക് തെളി വെളിച്ചമായി തീരുന്നതും. അത് നമുക്ക് ഇന്നും നിലനിൽക്കുന്നുണ്ട്. നമ്മളിൽ തന്നെ ആ ഊർജം നിലകൊള്ളുന്നു എന്നാണ്. പക്ഷേ ആ നിലകൊള്ളുന്ന ആ ഊർജത്തെ നമ്മളറിയാതെ പോകുന്നു. നമ്മളിലുള്ള ആ ഊർജം, ആ വൈദ്യുതി പ്രവാഹം നമ്മളിൽ പ്രകാശമായി വർഷിക്കണമെങ്കിൽ ആ ഊർജ ഊർജവുമായി നമ്മുടെ ജീവിതം നമ്മളറിഞ്ഞ് ബന്ധിപ്പിക്കണം. അങ്ങനെ നമ്മൾ അതിന് അതുമായി ബന്ധപ്പെടുമ്പോൾ ആ ഊർജത്തിൽ നിന്നും നമ്മുടെ ജീവിതത്തിലേക്ക് പ്രകാശം വമിപ്പിക്കുന്നു. നമ്മുടെ ജീവിതം ക്രമേണ പ്രകാശപൂരിതമായി, ആനന്ദപൂരിതമായി, ശാന്തപൂരിതമായി, സമാധാനപൂരിതമായി, ശാന്തിപൂർണമായി, സന്തോഷത്തോടു കൂടി നിലകൊള്ളുവാനായി കൊണ്ടുള്ള അവസ്ഥയിലേക്ക് വന്നെത്തുന്നു, വന്നു ചേരുന്നു. ആയതിനു വേണ്ടി നമ്മൾ ജീവിക്കുന്ന, താമസിക്കുന്ന വീട് മുതൽ നമ്മുടെ കർമ്മങ്ങളിൽ വരെ ആയതിനു വേണ്ടിയിട്ടുള്ള ഒരു പ്രയത്നം നമ്മളിൽ ഏവരിലും ഉണ്ടാകേണ്ടതുണ്ട്. നമ്മളറിഞ്ഞിട്ടാണോ നമ്മൾ ജീവിക്കുന്നത്? നമ്മളറിയാതെയാണോ ജീവിക്കുന്നത്? നമ്മളിങ്ങനെ ഓരോ ദിവസവും ഉണരുന്നു, എഴുന്നേൽക്കുന്നു, പോകുന്നു, കർമ്മങ്ങൾ ചെയ്യുന്നു, ആയതിൽ നിന്നും വരുമാനം കിട്ടുന്നു, ആ കിട്ടുന്നത് കൊണ്ട് എന്തെല്ലാം വാങ്ങുന്നു, ഏതെല്ലാം ചെയ്യുന്നു, വീണ്ടും കർമ്മങ്ങളിലേക്ക് പോകുന്നു, ആയതിൽ നിന്ന് കിട്ടുന്നു, ചെലവഴിക്കുന്നു. പക്ഷേ ദുരിതങ്ങളും രോഗങ്ങളും ദോഷങ്ങളും വിട്ടുമാറുന്നില്ല, സമാധാനം ഇല്ല എന്നുള്ളത്. നമ്മളിൽ നിലകൊള്ളുന്ന ആ ഊർജത്തെ നമുക്ക് പ്രസരിപ്പിക്കണമെങ്കിൽ നമ്മുടെ ബോധം, നമ്മുടെ ചിന്തകൾ ശുദ്ധമായ അവസ്ഥയിലേക്കെത്തണം. നമ്മൾ ശുദ്ധീകരിക്കണം. നമ്മൾ അശുദ്ധരാണ് പലതുകൊണ്ടും. അതിനെ നമ്മൾ ശുദ്ധീകരിക്കണം.
ആ ശുദ്ധത നമ്മുടെ വീട്ടിൽ നിന്ന് തുടങ്ങി, വ്യക്തിയിൽ നിന്ന് തുടങ്ങി നമ്മുടെ വീടുകളിലും പരിസരങ്ങളിലും ആ ശുദ്ധി, ഒരു ശുദ്ധിക്കലശം നമുക്ക് നടത്തേണ്ടതുണ്ട് ഓരോരുത്തരിലും. അതെപ്രകാരമാണെന്നാൽ, നമ്മളിൽ നിലകൊള്ളുന്ന ദുഷിച്ചതായിട്ടുള്ള അറിവുകളും നമുക്കും നമ്മുടെ കുടുംബത്തിനും ദോഷം ചെയ്യുന്നതായിട്ടുള്ള ചില ജീവിതത്തിലൂടെ സുഖത്തിന് വേണ്ടി നമ്മൾ ആശ്രയിക്കുന്ന ചില ദുശീലങ്ങളും ദുസ്വഭാവങ്ങളും ദുർഗുണങ്ങളും നമ്മൾ അവസാനിപ്പിക്കേണ്ടതായിട്ടുണ്ട്. ആയതിൽ പ്രധാന ഘടകം ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗവും ലഹരിയുമായിട്ടുള്ള ബന്ധങ്ങളും അത് വാങ്ങുന്നതും കൊടുക്കുന്നതും പണത്തിന് വേണ്ടിയിട്ടുള്ളതാണെങ്കിൽ ചിലരങ്ങനെ പണം സമ്പാദിക്കുവാനായിക്കൊണ്ട് അതൊരു കച്ചവടമെന്ന പോലെ ചെയ്തു പോരുന്നു. പിന്നീടത് ഉപയോഗിക്കുന്നു. ഉപയോഗിക്കുമ്പോഴും ഉള്ള ദോഷങ്ങളും കച്ചവടത്തിൽ നിന്നുണ്ടാകുന്ന പ്രകാരമുള്ള ധർമ്മനിഷ്ഠയോടല്ലാത്തതായിട്ടുള്ള പ്രവൃത്തികളും നമ്മളിലുള്ള വെളിച്ചത്തെ ഇല്ലായ്മ ചെയ്യുന്നു. നമ്മൾ ഇരുട്ടിലേക്ക് പോകുന്നു. ഇതിൽ ഇതിൽ നിന്നും എല്ലാം നമുക്ക് മുക്തി വേണ്ടതുണ്ട്. ജീവിതം ശുദ്ധീകരിക്കണമെങ്കിൽ ഇതിൽ നിന്നെല്ലാം നമുക്ക് മുക്തി വേണ്ടതുണ്ട്. നമ്മൾ മുക്തനാവണം. നമ്മുടെ ജീവിതത്തിൽ നിത്യശാന്തി ഉണ്ടാവണമെങ്കിൽ നമുക്ക് ശരീരസുഖം മാത്രം വെച്ചുകൊണ്ട് മുന്നോട്ട് പോയാൽ അവിടങ്ങളിൽ യാതൊരു തരത്തിലുള്ള സുഖമോ സൗഭാഗ്യമോ ഇല്ലാതെ പോകുന്നു. ശരീരസുഖമെന്നാൽ ഭക്ഷണം മുതൽ മറ്റു പല കാര്യങ്ങളിലും നമ്മൾ ആർത്തിയോടുകൂടി മുന്നോട്ട് പോകുന്നു. കിട്ടുന്നതെല്ലാം കഴിച്ചും കിട്ടുന്നതത്രയും വാരി വാരി കഴിച്ചും അത് ഒരു നിയന്ത്രണമില്ലാത്ത അവസ്ഥയിലൂടെ പോയി കണ്ടമാനം നമ്മൾ കഴിക്കുന്നതിനോടുകൂടി നമ്മുടെ ശരീരത്തിൽ കഫവും പിത്തവും വർദ്ധിച്ച് കഫവും പിത്തവും വർദ്ധിച്ച് നമ്മൾ രോഗ ദുരിതങ്ങളിലേക്ക് നമ്മൾ നമ്മളെ തന്നെ നമ്മൾ കൊണ്ടെത്തിക്കുന്നു. വായു കോപിക്കുന്നു, അഗ്നി വർദ്ധിക്കുന്നു. ഇതെല്ലാം ഭക്ഷണത്തിൽ നിന്നുണ്ടാകുന്ന ദോഷഫലങ്ങളാണ്. നമ്മുടെ ഭക്ഷണ കാര്യങ്ങളിൽ തന്നെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിനോടൊരു കൂറ് പുലർത്തി അല്പാൽപമായിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിച്ചുകൊണ്ട് വയറ് നിറയെ കൂടുതലും ഭക്ഷണം കഴിച്ച് ഭക്ഷണം കഴിച്ച് എന്നാൽ വേണ്ടത്ര വ്യായാമമോ ശരീരത്തിന് വേണ്ടതായിട്ടുള്ള ആരോഗ്യത്തെ സംരക്ഷിക്കുവാനായിട്ടുള്ള പ്രവർത്തനങ്ങളോ ഇല്ലാത്തതുകൊണ്ട് ശരീരം ദോഷകരമായിട്ടുള്ള രോഗ ദുരിതത്തിലേക്ക് ശരീരത്തെ നമ്മളുടെ ഈ അറിവില്ലായ്മ നമ്മളെ കൊണ്ടെത്തിക്കുന്നു. ആയതിലും നമ്മൾ ശ്രദ്ധ വെക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിനകത്തും പുറത്തും നിലകൊള്ളുന്ന മാലിന്യങ്ങളും മറ്റും നമ്മൾ കഴുകി വൃത്തിയാക്കി തുടച്ച് എന്നും നമ്മൾ ഒരു ശുദ്ധിയോടുകൂടി നമ്മുടെ വീടിനകത്തും പുറത്തും വീടിനകത്തും പരിസരങ്ങളിലും നമ്മൾ വേണ്ടതായിട്ടുള്ള ശ്രദ്ധ കൊടുത്തുകൊണ്ട് അവിടെയെല്ലാം കെട്ടിക്കിടക്കുന്ന ചിലന്തി വലകളും പാഴ്വസ്തുക്കളുടെ ഒരു അച്ചടക്കമില്ലാത്തതായിട്ടുള്ള പാഴ്വസ്തുക്കൾ അവിടെയും ഇവിടെയും കൂട്ടിക്കിടന്ന് അതിൽ ചെളിയും മണ്ണും പറ്റി അതിൽ കൃമികളും കൃമികീടങ്ങളും മറ്റു പ്രാണികളും വന്ന് അതിൽ നിന്ന് നമുക്ക് ദോഷകരമായിട്ടുള്ള എനർജികൾ അല്ലെങ്കിൽ നെഗറ്റീവോ പോസിറ്റീവോ ആയിട്ടുള്ള ദോഷകരങ്ങളായിട്ടുള്ള അവസ്ഥയിലൂടെ നമ്മൾ ചെയ്യുന്ന ഈ മാലിന്യങ്ങൾ കൂട്ടുന്നതിലൂടെ നമ്മൾ ആയതിൽ നിന്നും നമുക്ക് ദൂഷ്യവശങ്ങൾ നമ്മൾ അനുഭവിക്കുന്നു. അപ്പോൾ നമ്മളെല്ലാവരും നമ്മുടെ വീടുകളിൽ ഉള്ള പരിസരങ്ങളിലുള്ള മാലിന്യങ്ങളെ ശുചിത്വമാക്കി മാറ്റി അതിനെല്ലാം മാറ്റി ശുചിത്വമുള്ള ഒരു പരിസരവും ശുചിത്വമുള്ളൊരു വീടുമാക്കി മാറ്റി നമുക്ക് ആയതിൽ നിന്ന് വരുന്ന രോഗദുരിതങ്ങളിൽ നിന്ന് നമുക്ക് മുക്തി നേടാം. പിന്നീടുള്ള ശാരീരികപരമായിട്ടുള്ള ശുദ്ധി വരുത്തണമെങ്കിൽ ഭക്ഷണങ്ങളിൽ നിയന്ത്രിച്ചുകൊണ്ട് കൂടുതൽ വയറ് നിറച്ച ആഹാരം കഴിക്കാതെ വിശപ്പടക്കുവാനായിക്കൊണ്ടുള്ള ആഹാരം കഴിച്ചുകൊണ്ട് മുന്നോട്ട് പോകുകയും ആവുന്നത്ര വേണ്ട രീതിയിലുള്ള ചെറിയ രീതിയിലുള്ള വ്യായാമ മുറകൾ നമ്മൾ പരിശീലിക്കുകയും ആയതോടുകൂടി ആത്മീയമായിട്ടുള്ള വളർച്ചയ്ക്ക് നമുക്ക് നമ്മുടെ ഊർജത്തെ ശോഭിപ്പിക്കുവാനായിക്കൊണ്ടുള്ള വളർച്ചയും നമ്മൾ വീണ്ടെടുക്കേണ്ടതുണ്ടെന്ന് അറിയുന്നു പറയുന്നു. ആയതിനു വേണ്ടി നമ്മളെ പ്രചോദിപ്പിക്കാൻ കഴിയുന്ന ഈശ്വരാംശമാണ് നമ്മളിൽ നിലകൊള്ളുന്നത്. ആ ഈശ്വരാംശത്തെ സത്യധർമാദികളോടുകൂടി സ്നേഹവായ്പോടുകൂടി കനിവും അലിവും കാരുണ്യവും കരുണയും ഉള്ളവരായി നമ്മൾ മാറണം. എന്നാൽ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളും പ്രയാസങ്ങളും പ്രകാരമുള്ള നിഷ്ഠയിൽ പ്രകടമാകുന്നു. നമ്മളിൽ കുടികൊള്ളുന്ന അജ്ഞാനത്തെ അകറ്റി നമുക്ക് വിജ്ഞാനത്തെ വീണ്ടെടുക്കുവാനായിക്കൊണ്ട് ശ്രമിക്കണം. അത് നമ്മുടെ കുടുംബങ്ങളിലും നമ്മുടെ താഴെയുള്ളവരിലും നമ്മുടെ മുതിർന്നവരിലും നമ്മുടെ സമൂഹത്തിലും അപ്രകാരമുള്ള ഒരു ജീവിത നടപടി നടപടിയുമായി മുന്നോട്ട് പോയാൽ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് വെളിച്ചവും അതുപോലെ തന്നെ നമ്മുടെ കർമ്മങ്ങൾ, നമ്മളെടുക്കുന്ന കർമ്മങ്ങളിൽ ആത്മാർത്ഥതയും സത്യസന്ധതയും വെച്ച് പുലർത്തിയാൽ അതിൽ ശുദ്ധിയും ഉറപ്പും കെട്ടുറപ്പുമുള്ള ഒരു കർമ്മമായാൽ അതെന്ത് ജോലിയും ആയിരുന്നാലും ആയതിൽ നിന്നും നമുക്കൊരു തെളിച്ചമുണ്ടാകും. നമുക്ക് കിട്ടുന്നത് നമുക്ക് ഉപകാരപ്രദമായി മാറുന്നു. അങ്ങനെ കുറഞ്ഞ ചിലവുകളും കൂടുതൽ വരുമാനവുമായി മാറുന്നു. അങ്ങനെ നമുക്ക് സാമ്പത്തികപരമായും ശാരീരികപരമായും മാനസികപരമായും ആത്മപരമായും നമുക്ക് ആയതിൽ നിന്നും നമുക്ക് മുന്നോട്ട് പോകാം, നമുക്കുയരാം. എല്ലാവർക്കും ലോകത്തിലുള്ള എല്ലാ മനുഷ്യരിലും നിലകൊള്ളുന്ന, എല്ലാ ജീവികളിലും നിലകൊള്ളുന്ന, എന്നിലും നിങ്ങളിലും നിലകൊള്ളുന്ന ആ മഹാത്മയ മഹാത്മാവിനെ സ്മരിച്ചുകൊണ്ട് ഏവർക്കും പ്രണാമം.